ഒഴിവു സമയങ്ങൾ ചിലവഴിക്കാൻ ഒരു സ്ഥലം, അത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ഒരു സ്ഥലം തിരുവനന്തപുരത്ത് ഒരുങ്ങുകയാണ്. ഈ ഒരുക്കം തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി കേട്ടോ. 2019 ആരംഭിച്ചതാണ്. പറഞ്ഞു വരുന്നത് തുമ്പ VSSCക്ക് സമീപമുള്ള പൗണ്ട് കടവിൽ ഡോക്ടർ APJ Abdul Kalam park ഒരുങ്ങുകയാണ്. 2019 പണി ആരംഭിച്ചുവെങ്കിലും ഇന്നും പൂർത്തിയായിട്ടില്ലെന്നുള്ളത് വാസ്തവമാണെങ്കിലും കോർപ്പറേഷൻ്റെ കീഴിൽ ഇന്ന് ടാൽക്കോ കമ്പനിയാണ് ഇത് ലീസിനെടുത്തുകൊണ്ട് ഇപ്പോൾ നിർമ്മാണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവേശനമുണ്ടോ?
പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ട്. ഇപ്പോൾ നമ്മൾ ചെറിയ എൻട്രി ഫീസ് വെച്ചാണ് പ്രവേശിപ്പിക്കുന്നത്.
ഇണങ്ങി ജനങ്ങളോടുകൂടി നമ്മൾ ഇണങ്ങി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ഇങ്ങോട്ടൊന്ന് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർ പറയുന്ന രീതിയിലാണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങളും ചെയ്തു പോകുന്നത്.
വിനോദം ഇതുകൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, വാട്ടർ ടൂറിസത്തിനും ഇവിടെ സാധ്യത ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൗണ്ട് കടവിൻ്റെ ഈ ഒരു തീരത്ത്, അതായത് പാർവതി പുത്തനാർ നദീ തീരത്ത് ഈ ഒരു ആറിൻ്റെ ഭാഗത്ത് തന്നെ പുത്തനാറിൽ ഒരു ബോട്ടിങ്ങിനുള്ള സർവീസും ഇവർ ആരംഭിച്ചു കഴിഞ്ഞു. അത്തരത്തിലുള്ള നിർമ്മാണങ്ങളൊക്കെ പരിഗണനയിലുണ്ട്.
ബോട്ട് ഒന്ന് രണ്ട് ബോട്ട് ഇവിടെ കാണും. ബോട്ട് ജെട്ടി ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഉള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
2020 പണി തുടങ്ങി, ഇപ്പോഴും പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ വരുന്നവർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്?
അബ്ദുൽ കലാം പാർക്കിലേക്ക് എത്തുന്നവർക്ക് ഇവിടെ ഓപ്പൺ ജിമ്മുണ്ട് നിലവിൽ. കുട്ടികൾ കളിക്കാൻ കളിസ്ഥലമുണ്ട്. ആളുകൾക്ക് നടക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി നൈറ്റ് പാർക്കാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ രാത്രി ഇവിടെ വന്ന് തങ്ങാനും ആളുകൾക്ക് ഇരിക്കാനും ഒരു കഫറ്റേരിയ ഉണ്ടാകും.
ഒരു ഒഴിഞ്ഞു കിടന്നൊരു വസ്തുവായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഇതൊരു പാർക്കായിട്ട് എത്തുമ്പോൾ നിലവിൽ പ്രവർത്തനം പുരോഗമിക്കുകയാണെങ്കിൽ നാട്ടുകാരുടെ നിന്നൊക്കെ കിട്ടുന്നൊരു പ്രതികരണം എങ്ങനെയാണ്?
ഒരു മ്യൂസിയം ചെയ്യാൻ VSSCയുമായിട്ട് നമ്മൾ ധാരണയെത്തി ഒരു മ്യൂസിയം ചെയ്യാൻ നമ്മൾ തയ്യാറായിട്ടുണ്ട്. ടെക്നോ സിറ്റിയിൽ നിന്ന് നൈറ്റ് അവർക്ക് തങ്ങാൻ വേണ്ടി, നൈറ്റ് വരാൻ വേണ്ടിയുള്ള സംവിധാനവും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
നമുക്ക് കിട്ടിയിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. അതിനകത്ത് വെച്ച് ഇതിനകത്തൊക്കെ കുറേ പുല്ലും ഇതും ഇതൊക്കെ ആയിരുന്നു. അപ്പം അതെല്ലാം മേക്ക് ചെയ്ത് ഇപ്പം നമ്മുടേതായ ഓരോ മാസത്തിലും അതിൻ്റേതായ വർക്ക് നമ്മൾ ചെയ്ത് പോകുന്നുണ്ട്. ജനങ്ങളെ സേവിക്കാനും കൂടിയിട്ടാണ് ഈ ഒരു പാർക്ക് നമ്മൾ ആശയം കൊണ്ടുവന്നതും. അത് APJയുടെ പേരിൽ ആകുന്നത് കൂടി നമുക്കും കുറേ ഒരു, കാരണം തൊട്ടടുത്ത് നമ്മുടെ സ്പേസ് സെൻറ്റർ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് അവിടെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അവരെ സഹായങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഇവിടെ നേരത്തെ ഇരുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരുന്നില്ല. ഇതിൽ നിന്ന് ഒരുപാട് കാടും ഇതും കുറേ അനാശാസ്യ, ഇപ്പം നമ്മൾ ആരുടെങ്കിലും സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാലും നമ്മളിവിടെയാണ് എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ അവർ കാണുന്നുണ്ട്. അപ്പോൾ അവർ ഒറ്റപ്പെട്ട പ്രദേശവും അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, പിന്നെ ഗ്ലോബൽ വില്ലേജ്, ടെക്നോ പാർക്ക്.
ഒരൊറ്റപ്പെട്ട പ്രദേശമായിരുന്നു.
അപ്പോൾ അതേപോലെ അറിയാമല്ലോ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ചെറിയ ചെറിയ പരിപാടി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി ഇപ്പം അതിൻ്റെ ഒരു ബേസിലാണ് നമ്മളിവിടെ ഒരു ചെറിയൊരു ഫീസ് തന്നെ വെച്ചത്. അപ്പോഴേക്കും ആ ഒരു സംവിധാനം മാറി. ഇപ്പം ജനങ്ങൾ തന്നെ ഇതിനെ സേവ്, ഇവിടെ വേളി, പിന്നെ പൗണ്ട് കടവ്, ഇവർക്കറിയാം ഇവിടെയുള്ള ജനങ്ങൾ. ഞാനാണ് വൈകുന്നേരത്തെ ഈവനിങ് ഡ്യൂട്ടി എനിക്കാണുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം അവരോട് നമ്മൾ ഇണങ്ങി, ജനങ്ങളോട് കൂടി നമ്മൾ ഇണങ്ങി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ഇങ്ങോട്ടൊന്ന് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർ പറയുന്ന രീതിയിലാണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങളും ചെയ്തു പോകുന്നത്.
വാട്ടർ ടൂറിസം അടക്കമുള്ള പദ്ധതികളും പരിഗണിക്കുന്നുണ്ടല്ലോ.
പരിഗണിക്കുന്നുണ്ട്. മിനിസ്റ്റർ ലെവലിൽ അത് സംസാരിച്ചിട്ടുണ്ട്. നൈറ്റ്, ഡേ ടു നൈറ്റ് ഇവിടെ നിന്ന് വേളി വരെ പോവുക, വേളിയിൽ നിന്ന് അത് ഇതുവരെ വരുന്നുള്ള സംവിധാനം ആ കുളം വഴി കറങ്ങി വരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്. ഒരു ബോട്ട്, ഒന്ന് രണ്ട് ബോട്ട് ഇവിടെ കാണും. ബോട്ട് ജെട്ടി ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന്.
നഗരമായ കഴക്കൂട്ടത്തിന് വിനോദത്തിനു കൂടി ഒരു ഇടം തുറന്നു കിട്ടുമ്പോൾ ഇനി മ്യൂസിയത്തെയും വേളിയെയും ആശ്രയിക്കുന്നതിനോടൊപ്പം തന്നെ APJ Abdul Kalam പാർക്കും നമുക്കൊരു വിനോദ മേഖലയായി മാറുമെന്ന കാര്യവും ഉറപ്പാണ്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha 24x7, Veli.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park കഴക്കൂട്ടം.
Diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand, Venjaramoodu.
എങ്ങനെയാ ഇനി ആഘോഷിക്കല്ലേ സ്വയംവര സിൽക്സ്.